മമ്മൂട്ടി മരിക്കണം, ദുൽഖർ മരിക്കണം. അതിപ്പോൾ ആരും പറയേണ്ട ആവശ്യമില്ല, അവർ മരിക്കും. മമ്മൂട്ടിയും മരിക്കും, ദുൽഖറും മരിക്കും, ദുൽഖറിൻ്റെ മകൻ്റെ അവനും മരിക്കും, ഇനി അതിനുണ്ടാവുന്ന കുട്ടികളും എല്ലാവരും മരിക്കും. എന്ന് ഈ കേൾക്കുന്ന ആളുടെ അപ്പൂപ്പൻ്റെ മുത്തച്ഛൻ എവിടെയാ? എവിടെയെങ്കിലുണ്ടോ? പക്ഷേ ഞാൻ വിചാരിച്ചാൽ അത് നടക്കില്ല. ഈ ലോകത്ത് ഇതുവരെ ജീവിച്ചു ഇവിടുന്ന് കടന്നുപോയവർ, ഇപ്പോൾ ജീവിക്കുന്നവർ, ഇനി ജീവിക്കാൻ പോകുന്നവർ, എപ്പോൾ ഇവിടെ വരണം, എപ്പോൾ ഇവിടുന്ന് പോകണം, അതൊക്കെ പടച്ച തമ്പുരാൻ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ചിലവര് അവരുടെ ബുദ്ധിമോശം കൊണ്ട്, അവിവേകം കൊണ്ട് ഇങ്ങനെ പറഞ്ഞു പരത്തുന്നുണ്ട്. ഇപ്പോൾ വലിയ വൈറലായിരിക്കുകയാണത്. മമ്മൂട്ടി പണ്ടാരടങ്ങണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്, മരിച്ചു പണ്ടാരടങ്ങണം. അതിൻ്റെ ഒപ്പം പാവത്തെ ദുൽഖറിനെയും പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് മോഹൻലാൽ കുതിച്ചു ഉയരണം. കാര്യം മനസ്സിലായല്ലോ? മത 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 മതവെറി, ജാതി വെറി, കൊലവെറി തന്നെ. മമ്മൂട്ടി മരിക്കണം, മരിച്ചേ മതിയാകൂ. പക്ഷെ അതിനൊരു സമയവും കാലമൊക്കെ ഉണ്ട്. മമ്മൂട്ടി എന്നല്ല, ഈ ലോകത്തിൽ ഇപ്പോഴുള്ളവർ, ഇവിടുന്ന് കടന്നുപോയവർ, ഇനി വരാനുള്ളവർ, ഇവർക്കൊക്കെ ഒരു അപ്പോയിൻ്റ് ടൈമുണ്ട്. ഇവിടെ വന്ന് പറക്കാനും ഇവിടെ വാഴാനും ഇവിടുന്ന് തിരിച്ചു പോകാനും. അതിൽ മമ്മൂട്ടിക്ക് മാത്രമായിട്ട് എക്സംഷൻ ഇല്ലല്ലോ. മമ്മൂട്ടിയുടെ മകൻ ദുൽഖറിനുമില്ല, ഇനി ദുൽഖറിൻ്റെ മകനില്ല, ദുൽഖറിൻ്റെ മകനൊരു മകനുണ്ടാവുകയാണെങ്കിൽ അവനുമില്ല, അവനുണ്ട് സമയം കാലം. അതുകൊണ്ടാണ് യമധർമ്മ മഹാരാജാവ് വേഷം മാറി വന്നിട്ട് ചോദിച്ച ചോദ്യങ്ങളുണ്ട് യുധിഷ്ഠിരനോട്. എന്താണ് യുധിഷ്ഠിര ഏറ്റവും വലിയ അത്ഭുതം? അതേ മറുപടി പറഞ്ഞത് അഹന്യഹനിഭൂതാനി പ്രവിശന്തിയമാലയം, അഹന്യഹനിഭൂതാനി പ്രവിശന്തിയമാലയം. എല്ലാവരും യമന്റെ വീടുണ്ടല്ലോ, എവിടെയാത്? എല്ലാവരും അവിടേക്ക് പോകും ഒരു ദിവസം, ഫ്ലൈറ്റ്, അവസാനത്തെ ഫ്ലൈറ്റും കയറിയിട്ട്. അഹന്യഹനിഭൂതാനി, എല്ലാ ഇവിടെയുള്ള സകല ഭൂതങ്ങളും, ഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ ജീവനുകളും, പ്രവിശന്തി അത് എൻ്റർ ചെയ്യും, പ്രവിശന്തി, അവിടേക്ക് പ്രവേശിക്കും. പക്ഷെ രസം എന്താണെന്നറിയാമോ? അത്ഭുത പറയുന്നത്, ശേഷാ സ്ഥിരത്വമിച്ഛന്തി, പെർമനൻസി. ബാക്കിയുള്ള ആൾക്കാരെന്താ പറയുക? അവരൊക്കെ മരിച്ചുപോയി. ഒരാള് കൂട്ടുകാരൻ മരിച്ചു, തലേ ദിവസം വരെ ചെറുപ്പമാണ്, തലേ ദിവസം വരെ ഒരുമിച്ച് ഇന്നലെ വൈകുന്നേരം അവൻ യാത്രയും പറഞ്ഞ് പോയതാണ്. ഇന്ന് കാലത്ത് നോക്കി ഇന്ന സ്ഥലം വരെ പോകണമെന്ന്, പിന്നെ കേൾക്കുന്നത് മരണവാർത്തയാണ്. അവൻ്റെ ശവമഞ്ചവും വഹിച്ചുകൊണ്ട് പോവുകയാണ്. അയാളാണ് ഏറ്റവും ഉറ്റ സുഹൃത്ത്. പക്ഷെ അവിടെ ആ ശ്മശാന ഭൂമിയുടെ അവിടെ എത്തിയപ്പോൾ അയാൾ പറഞ്ഞു, അതേ ഇനി നിങ്ങൾ പൊക്കോ, ഞാനില്ല എന്ന്. അയ്യ അതെന്താടാ, നിന്റെ ഏറ്റവും വലിയ സുഹൃത്തല്ലേ? അല്ല അതല്ല, അവിടെ വന്ന ഒരു പ്രശ്നമുണ്ട്. എന്താണ് പ്രശ്നം? അവിടെ ഒരു ബോർഡ് ഉണ്ടടപ്പ പണ്ടാരടങ്ങാൻ. അതെന്ത് ബോർഡാ? ശ്മശാനത്തിന്റെ കവാടത്തിൽ എഴുതി വെച്ചിരിക്കുക, ഇന്ന് ഞാൻ, നാളെ നീ. അത് കേൾക്കുമ്പോൾ തല തിരിക്കുക. അവൻ പോയി, അവൻ്റെ പ്രഖ്യാപനം പോലെ ഇന്ന് ഞാൻ പോയി നാളെ നീ വരൂട്ടോ എന്ന്. അവിടെ ഞാൻ ഇല്ലേ എന്ന് പറഞ്ഞിട്ട് അയാൾ തിരിച്ചു പോയത്രേ. ആയതുകൊണ്ട് തന്നെ ആ സമയം അപരിഹാര്യമാണത്. ജനിച്ചിട്ടുണ്ടോ മൃത്യു ഉറപ്പാണ്. എന്തിനും എന്തിനും, ഹിമാലയത്തിനടക്കം. അതും ഒരു സുപ്രഭാതത്തിലെ രൂപം മാറും. ഇല്ലാത്ത ഹിമാലയം രണ്ട് വൻകരകൾ കൂട്ടിമുട്ടിയപ്പോൾ ഉണ്ടായി. ഇനി അത് ഗംഗാനദി പോലും അതിൻ്റെ ജാതകം കുറിച്ച് വെച്ചിരിക്കുകയാണ്, ഇത്ര വർഷം കഴിഞ്ഞാൽ ഇല്ലാതാകുമെന്ന് പറഞ്ഞിട്ട്. ഇപ്പം നമ്മുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. മമ്മൂട്ടി ഒന്ന് ചത്ത് കിട്ടിയിട്ട് വേണം എന്ന് പറയുന്നിടത്താണ് ദോഷം. ആലോചിച്ചോണം, ആ മനുഷ്യൻ എന്ത് പിഴച്ചു? ഇന്ന് വരെ വായ തുറന്ന് അവർക്ക് വേണ്ടിയിട്ടോ ഇവർക്ക് വേണ്ടിയിട്ടോ മറ്റവർക്ക് വേണ്ടിയിട്ടോ അങ്ങനെ അങ്ങനെ ജോലി ചെയ്യുന്നു, ജീവിക്കുന്നു, ആർക്കും ശല്യമില്ല. പലർക്കും അദ്ദേഹം സഹായവും ചെയ്യുന്നുണ്ട്. ഇനി അദ്ദേഹത്തിൻ്റെ മകനാണെങ്കിൽ ഒരു സമൂഹമുഖം, സമൂഹത്തിൽ വന്ന് അദ്ദേഹം ഒരു അലവലാതിത്വവും കാണിച്ചിട്ടില്ല. യഥാർത്ഥ ഇസ്ലാം അനുസന്ധാനം ചെയ്യുന്ന ആളുകൾ. ഇപ്പോൾ ഈ തിയേറ്ററിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്ന ആളുകളോട് ചോദിക്കും, അവരെ തൊള്ളയിലേക്ക് കൊണ്ട് കുത്തി കയറ്റും മൈക്ക്, എന്താ അഭിപ്രായം എന്ന് ചോദിച്ചു. അതന്നെ ആദ്യം നിർത്തുക എൻ്റെ അഭിപ്രായത്തിൽ. അതിലൊരാളാണ്, ഒരു 19 വയസ്സുള്ള ഒരാളാണ് പറഞ്ഞത്, മമ്മൂട്ടിയും മോഹൻലാലും ചത്ത് കിട്ടണമെന്ന്. മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും, മമ്മൂട്ടിയും മോഹൻലാലും കൂടിയിട്ടാണെങ്കിൽ ഓക്കെ, അവർ രണ്ടുപേരും പോയിട്ട് കുറെ പുതുമുഖങ്ങൾ വരട്ടെ, ആ ഒരു ആശ വെച്ചുകൊണ്ട് പറഞ്ഞാന്ന് വിചാരിക്കാം. അപ്പോൾ ഇങ്ങനെ പറയാൻ പാടില്ല. ഇതിപ്പോൾ അതല്ല, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഇവിടെ നിലനിൽക്കുന്ന മതസ്പർദ്ധയാണ് ഇതിൻ്റെ പുറകിലുള്ളത്. അതിൻ്റെ മുസ്ലിങ്ങളായിട്ടുള്ള അതാണ് അവിടെ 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 ചൂണ്ടിക്കാണിക്കുന്നത്. അതാണ് പുതുവർഷത്തിന് ആഗ്രഹം എന്താണെടോ തൻ്റെ എന്ന് ചോദിച്ച സമയത്ത് പറഞ്ഞതാണ്, മമ്മൂട്ടിയും മോഹൻലാലും മരിക്കണം. വീണ്ടും പറയും, മമ്മൂട്ടിയും ദുൽഖർ സൽമാനും മരിക്കണം, മോഹൻലാലും മകനും, മോഹൻലാലിൻ്റെ മകൻ അവർ ഉയരങ്ങളിലെത്തണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പുതുവർഷത്തെ ലോകം വരവേൽക്കാനിരിക്കണേ, പുതുവർഷം അവർ ഇത്ര ദിവസം കൂടിയേ ഉള്ളൂ. അതിൽ മലയാളം യൂട്യൂബ് ചാനലിൽ വന്ന് ഒരു പ്രോഗ്രാമാണ് ഈ പറഞ്ഞത്, വലിയ വൈറലായിരിക്കുകയാണത്. മതവെറി എന്ന് പറഞ്ഞ ഒന്നുണ്ട്, ആയിക്കോട്ടെ, മതവെറിക്ക് ആയിക്കോട്ടെ, അത് പരസ്യപ്പെടുത്തുന്നുണ്ട് വലിയ കാര്യമായിട്ട്. കുറച്ച് കാലമായിട്ട് സംഘപരിവാർ അധികാരത്തിൽ വന്നതിന് ശേഷം അത് ഒന്നുകൂടി രൂക്ഷതരമായിരിക്കുകയാണ്, രൂക്ഷതമമായിരിക്കുകയാണ്. തൊട്ടതിനും പിടിച്ചതിനും ജാതി മതം, കൊച്ചുകുട്ടികൾ പോലും നീ മുസ്ലിമല്ലടാ, നീ എന്തിനാ ഞങ്ങളുടെ കൂട്ടത്തിൽ കൂടണേ എന്ന് ചോദിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ട് എത്തിച്ച് സന്തോഷിക്കുകയാണ് ഇപ്പൊ സംഘപരിവാർ. പക്ഷെ ഇത്രയും വലിയ മതവെറി രണ്ട് കലാകാരന്മാര് മമ്മൂട്ടിയും പിണറായി വിജയനെ കുറിച്ച് പാടി പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടിയെ കുറിച്ച് പറഞ്ഞോട്ടെ, അതല്ലെങ്കിൽ വി ഡി സതീശനെയോ അല്ലെങ്കിൽ കെ സുധാകരനെയോ നരേന്ദ്രമോദിയെയോ ഒക്കെയും പറഞ്ഞോട്ടെ, പണ്ടാരടങ്ങാന്ന് പറഞ്ഞോട്ടെ, അത് രാഷ്ട്രീയമെന്ന് വെക്കാം. ഈ പാവങ്ങൾ എന്ത് പിതച്ചു എന്നാണ് ചോദിക്കുന്നത്. മമ്മൂട്ടിയും മോഹൻലാലും മരിച്ചു കാരണം, സോറി എപ്പോഴും ഈ മമ്മൂട്ടി എന്ന് പറയുമ്പോൾ ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മമ്മൂട്ടി എന്ന് പറയുമ്പോൾ മോഹൻലാൽ കൂടെ പറയുന്നത് രണ്ടും കൂടിയിട്ട് ഒരുമിച്ചാണ് എപ്പോഴും പറയുക. രണ്ട് പര്യായ പദങ്ങൾ പറഞ്ഞ രണ്ട് കൂടിച്ചേർന്ന് നിൽക്കുന്ന പദങ്ങളാണ്, സമുച്ചയമാണ് ഇപ്പോൾ മമ്മൂട്ടി മോഹൻലാൽ, മമ്മൂട്ടി മോഹൻലാൽ, നസീർ ഷീല നസീർ ഷീല എന്ന് പറഞ്ഞ പോലെ. ഇപ്പൊ എവിടെയും തെറ്റി പറഞ്ഞാൽ നിങ്ങൾ വിടർത്തി വായിക്കണം കേട്ടോ. മമ്മൂട്ടിയും ദുൽഖറും അവരില്ലാതാകണം, എന്നിട്ട് മോഹൻലാലും മകനും നിറഞ്ഞാടണം. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവരെ ഈ പറഞ്ഞ ആള് ഞാൻ ചില സീരിയസ് ആയിട്ട് പറയുകയാണ്, ഇവരാ എല്ലാവരും ആരും കൊണ്ടുവന്ന് അവിടെ നിർത്തിയതൊന്നുമല്ല. ഇവിടെ ജയനുണ്ടായിരുന്നു, ജയന് മുമ്പ് സോമനുണ്ടായിരുന്നു, സോമൻ്റെ ഒപ്പം സുകുമാരനുണ്ടായിരുന്നു, അതിനു മുമ്പ് പ്രേംസുറും സത്യനുണ്ടായിരുന്നു, അതിനു മുമ്പ് കുഞ്ഞു കുഞ്ഞു ഭാഗവതനുണ്ടായിരുന്നു, അശ്വിനി ജോസഫ് ഉണ്ടായിരുന്നു, തിക്കുറിശി ഉണ്ടായിരുന്നു. അവരൊക്കെ ഓരോരോ കാലം കഴിയുമ്പോൾ അടുത്ത ആൾക്കാർ വരുന്നു, ജനങ്ങളെ ഏറ്റെടുക്കുന്നതാണ്. എൻ്റെ മമ്മൂട്ടി അവിടെ ചാടിയെന്ന് വാള് വീശിയിട്ട് എന്നെ അംഗീകരിക്കണം പറഞ്ഞിട്ടൊന്നുമല്ല നടനായത്.
അയാൾ അഭിനയിക്കാറിയുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു, അദ്ദേഹം അവിടെ നിലനിൽക്കുന്നു. ആയിക്കോട്ടെ എന്ന് വെച്ചാൽ പോലെ ഒരു ജോലിക്കാരനാണ് അദ്ദേഹം. അങ്ങനെ ജോലി എന്താ? സിനിമയിലാണ്, അത്രയേ ഉള്ളൂ. ഏതായാലും ഈ മതവെറി ഇതിപ്പോ ഈ ഒരു വ്യക്തിയുടെ ദോഷമല്ല. നമ്മൾ പറയാറില്ലേ, നിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലടാ, അത് നിന്റെ തന്തേ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ എന്ന്. ഇന്നത്തെ ഈ സ്ഥിതിവിശേഷം വായിലൂടെ ഇത്രയും വലിയ ചത്ത് ചീഞ്ഞ് ചില മൃഗങ്ങളുടെ അടുത്തുകൂടെ നാറ്റമില്ല, അതുപോലെയാണ് വായിൽ കൂടെ നാറ്റം വരുന്നത്, മതസ്പർദ്ധയുടെ നാറ്റം. അതിപ്പോൾ തുടങ്ങി വെച്ചതാണ്. അതിൻ്റെ ഉത്തരവാദിത്വം പരിപൂർണമായിട്ടും സംഘപരിവാറിനുള്ളതാണ്. ഇതുവരെ ഇങ്ങനെയുണ്ടായിരുന്നില്ല, ഇത്രയും മോശമായിട്ട് ആരും സംസാരിക്കാറില്ല. മമ്മൂട്ടിയും മകനും ദുൽഖറും നശിച്ച് പണ്ടാരടങ്ങണമെന്നാണ് അയാൾ അഭിപ്രായപ്പെട്ടത്. ഒരു മധ്യവയസ്കനാണ് ഇയാൾ. പബ്ലിക് ഒപ്പീനിയൻ അങ്ങനെ ഒരു പ്രോഗ്രാം, ആ പരിപാടി നടത്ത ഒരു ചാനൽ നടത്തിയതാണ്. അതിനാണ് ഒരു വ്യക്തി ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്. അയാൾ പറഞ്ഞ ഇപ്രകാരമാണ്: കേരളത്തിൽ വരേണ്ട അനിവാര്യമായിട്ടുള്ള മാറ്റം പത്മശ്രീ മോഹൻലാൽ ശക്തി പ്രാപിക്കണം, മമ്മൂട്ടി ഇല്ലാതാകണം. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന്. മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും നശിച്ച് നാരണക്കല്ലെടുക്കണം. മോഹൻലാലും മോഹൻലാലിൻ്റെ മകനും ഉയരങ്ങളിലേക്ക് എത്തണം, ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് എത്തണം എന്നാണ് അയാൾ പറഞ്ഞത്. അപ്പോഴേക്ക് അവതാരകൻ ഇടപെട്ടു. 1000-ന് താഴെ സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബ് ചാനലാണിത്. പക്ഷേ വീഡിയോ ഇന്നലെ മുതൽ വലിയ രൂപത്തിലാണ് സമൂഹ മാധ്യമങ്ങൾ പ്രചരിക്കുന്നത്. ഏതായാലും ഇയാൾക്കെതിരെ പോലീസിൽ പരാതി കൊടുക്കണമെന്നും നിയമ നടപടി സ്വീകരിക്കണമെന്നും ഉൾപ്പെടെയുള്ള ആവശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ ചില റോട്ടിൽ കൂടെ പോകുന്ന സമയത്ത് രണ്ട് പാവക്കുട്ടികൾ ഇങ്ങനെ ചാടി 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 ഇങ്ങനെ കളിക്കണ കാണാം. ചെറിയ രണ്ട് പാവക്കുട്ടികൾ അതിങ്ങനെ ചാടി കളിക്കുന്നത്. അതിൻ്റെ ഒരു കയറ് നമ്മൾ കാണാൻ കഴിയാത്ത ഈ മുടിനാരിൻ്റെ അത്ര വലിപ്പമുള്ളൊരു ചെറിയൊരു ചരട്, ഒരു പ്ലാസ്റ്റിക് ചരട് അപ്പുറത്ത് നിൽക്കുന്ന ഒരാളുടെ കയ്യിലിങ്ങനെ വെച്ചിട്ടുണ്ടായിരിക്കും. അയാളിങ്ങനെ പതുക്കെ കൈ കാണിക്കുമ്പോഴാണ് ഇതിങ്ങനെ ചാടിത്തുള്ളുക.
ആ പാവക്കുട്ടികൾ എന്ത് പഴച്ചു? അത് പാവക്കുട്ടികളല്ല, അതുപോലെ ഈ പറഞ്ഞവനൊരു പാവക്കുട്ടിയാണ്. അവനെ കൊണ്ട് പറയിപ്പിച്ച ഒരു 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 സാഹചര്യം ഉരുത്തിരിഞ്ഞിരിക്കുകയാണത്. ഇന്നലെ വരെ യേശുദാസിനെ കുറിച്ച് അല്ലെങ്കിൽ സത്യനേശൻ നാടാര് അദ്ദേഹം ക്രിസ്ത്യാനിയായിരുന്നു ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? പ്രേം നസീറിനെ കുറിച്ച് അയാൾ ജോനോന എന്നാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഉമ്മറിനെ കുറിച്ച് അയാൾ മുസ്ലിമാ എന്നാരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ജയഭാരതിയുടെ ജാതി ആരെങ്കിലും അന്വേഷിച്ചിട്ടുണ്ടോ? ഷീല ക്രിസ്ത്യാനിയാണ് ആരും അന്ന് അന്വേഷിച്ചിട്ടുണ്ടോ? ഇന്നിപ്പോ എല്ലാം ഇങ്ങനെ വക തിരിച്ചു വച്ചിരിക്കുകയാണ്. ഒരു പുതിയ നടൻ വന്നു, എന്താ ജാതി, എന്താ മതം? ഇതാണ് ആദ്യത്തെ ചോദ്യം. ആ ഒരു സാഹചര്യം ഇവിടെ ഉരുത്തിരിച്ചു വെച്ചത്, ആ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കി വെച്ചത് ആരോ അവരാണ് കുറ്റക്കാർ. ഈ ഒരു പർട്ടിക്കുലർ വ്യക്തിയെ പിടിച്ച് തള്ളയ്ക്ക് രണ്ട് വെച്ചു കൊടുത്താൽ അയാളുടെ പ്രശ്നം തീരും. പക്ഷേ ഈ ഒരു ആറ്റിറ്റ്യൂഡ് കാത്തു സൂക്ഷിക്കുന്ന ഒരു വർഗം ഉരുത്തിരിഞ്ഞിരിക്കുകയാണ് ഇവിടെ. മമ്മൂട്ടിയും മകനും ചത്ത് പണ്ടാരങ്ങ അടങ്ങണമെന്ന് പറഞ്ഞാൽ ഇയാളെ പിടിച്ച് കേസെടുക്കാം, ജയിലിലടയ്ക്കാം, ജീവപര്യന്തം പണി കൊടുക്കാം. പക്ഷെ അപ്പുറത്തും ഇപ്പുറത്തും മുകളിലും കീഴെയും മുന്നിലും പിന്നിലൊക്കെ ഇതേ വർത്താനം പറയുന്ന ആൾക്കാർ ഇനിയുമുണ്ട്, വേണ്ടത്രയുണ്ട്. മോഹൻലാൽ ഫാൻസ് പറഞ്ഞൊരു കൂട്ടം ആൾക്കാർ, പണ്ടൊക്കെ ഫാൻസ് ഉണ്ടായിരുന്നില്ല. നമ്മളൊക്കെ വഴിയിലേക്ക് ഒന്ന് പറയും ഇങ്ങനെ, എനിക്കിഷ്ടം പ്രേം നസീറിനെയാണ്. വേറെ ഏയ് നടനെന്ന് പറഞ്ഞാൽ സത്യനാണ്, അത് ശിവാജി ഗണേശൻ, MGR. അതിൻ്റെ പേരിൽ അടിയും തല്ലും വഴക്കും അക്കാര്യമൊന്നുമില്ല. ഈ പറഞ്ഞ മോഹൻലാലും മമ്മൂട്ടിയും തമ്മിൽ യാതൊരു വഴക്കും മുക്കാബലിയുമില്ല, വഴക്കും അയ്യാവേലിയുമില്ല. മമ്മൂട്ടിയെ കാണുന്ന സമയത്ത് മോഹൻലാൽ ഒരു ഇഞ്ച് പുറകിലാണ് നിൽക്കുക. അദ്ദേഹത്തിൻ്റെ പേഴ്സണാലിറ്റി, അദ്ദേഹത്തിൻ്റെ പ്രായത്തെ, അദ്ദേഹത്തിൻ്റെ ഗൗരവത്തെ അംഗീകരിച്ചുകൊണ്ട് നമ്മളെപ്പോഴും കാണുന്ന കാഴ്ചയാണ്. അവിടെയാണ് ഇങ്ങനെയുള്ളൊരു മരമണ്ടൻ എന്ന് പറയാൻ പറ്റുള്ളൂ. ക്രൂരൻ എന്ന് ഇയാളെ പറയാൻ പറ്റില്ല. ക്രൂരനാണിങ്ങനെ സംസാരിക്കൂ. എന്തായാലും ഇനി ഇതിന് മറുപടി ഉണ്ടാവും ഇനി കുറേ ആൾക്കാരുടെ വക. അവിടെയും ഇത്തരം കാര്യങ്ങൾ നേരിട്ട് ഇടപെടാത്ത മോഹൻലാലിനുള്ള വേറെ കിട്ടും. ഇപ്പം ഇതിനകത്ത് ഒരാൾ ഇത് എഴുതിയിരിക്കുകയാണ്, പണി അറിയാത്തവൻ പണി പഠിച്ചുയരണം, അല്ലാതെ സുഹൃത്തുക്കളുടെ ബലത്തിൽ ദേശീയ അവാർഡും കേണൽ പദവിയും സിനിമകളും ഉണ്ടാക്കുന്നതല്ല അന്തസ്.
എന്തോ നാടേ സംഘി, മമ്മൂട്ടിക്കും മോനും വർക്കറിയാം, അവർ ഉയർന്നു പോട്ടെ, നിന്റെ ശാപമൊന്നും അവിടെ ഏക്കാൻ പോകുന്നില്ല. ഇത് വേറൊരാളാണ്. ഇങ്ങനെ പറയുന്ന നൂറുകണക്കിന് ആൾക്കാർ ഇപ്പോൾ ഇവിടെ ഉണ്ട്. മതമാണ് അവരുടെ പ്രധാന പരിപാടി. മതസ്പർദ്ധയുണ്ടാക്കൽ, ജാതി സ്പർദ്ധയുണ്ടാക്കൽ. നമ്മുടെ രാജ്യം ആരോ എപ്പോഴും ചോദിക്കുന്നുണ്ട്, നമ്മുടെ ഇന്ത്യ രാജ്യം എങ്ങോട്ടാ പോകുന്നത്? നമസ്കാരം.